നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അമ്പർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണം ഉറൂസ് മുബാറക് സമാപിച്ചു. മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം എം ബി അബ്ദുൽ ഖാദർ മൗലവി ഉദ്ഘാടനം ചെയ്തു.
അമ്പർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മുളവൂരിലെ സദാത്ത് കുടുംബത്തിലെ സെയ്ദ് കോയക്കുട്ടി തങ്ങൾ, ഷരീഫ ബിബി, ആറ്റ ബിബി എന്നിവരുടെ 57-ാമത് അനുസ്മരണം ഉറൂസ് മുബാറക് സമാപിച്ചു. ഈസ്റ്റ് മുളവൂർ തൈക്കാവുംപടിയിൽ സജ്ജമാക്കിയ സദാത്ത് സ്ക്വയറിൽ നടന്ന ഉറൂസ് മുബാറക് മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം എം ബി അബ്ദുൾ ഖാദർ മൗലവി ഉദ്ഘാടനം ചെയ്തു.
മഹാന്മാരായ തങ്ങൾക്ക്, സയ്യിദുമാർക്ക്, സയ്യിദുമാർ എന്ന ഈ പരമ്പര മുളവൂര് പരിസരത്ത്, നമ്മുടെ ചെറുവട്ടൂർ മാത്രമാണ് അധിക പരമ്പര അവരില്ലാത്തവരുള്ളൂ. ഈ പരിസരങ്ങളിൽ പൊന്നാമറ്റം തുടങ്ങി മഹാന്മാരായ സയ്യിദുമാർക്ക് ബീജാഭാവം നൽകി ധാരാളം സയ്യിദുമാരെ ഈ ഭാഗത്തുണ്ടാകാൻ കാരണക്കാരായ രണ്ട് മഹാവ്യക്തിത്വങ്ങളെക്കുറിച്ച് അവരെ ഉള്ള അനുസ്മരണമാണ് ഇവിടെ നടത്തുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, സാദാത്തുക്കൾ എന്ന് പറയുന്ന എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തറക്തു ഫീക്കും അംറൈനി, ഒന്ന് ഖുർആനും ഒന്ന് ഹദീസ്, ഖുർആനും സുന്നത്തുമാണ് എന്ന് പറഞ്ഞ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മൂന്നാമത്തെ ഒരു വിഭാഗമാണ് എന്റെ അഹ്ലു ബൈത്ത്, എന്റെ കുടുംബം എന്ന്.
സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി അധ്യക്ഷനായ യോഗത്തിൽ അബ്ദുൾ ബാരി ഫൈസി തൃക്കരിപ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് ജാഫർ കോയ തങ്ങൾ ഇടുക്കി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. സയ്യിദ് അബ്ദുൾ സമദ് അഫ്ലർ അസാദി തങ്ങൾ, സയ്യിദ് നംഷാർ തങ്ങൾ, സയ്യിദ് മനാഫ് തങ്ങൾ, സയ്യിദ് ഷറഫുദ്ദീൻ അസാദി അൽ മുഖാബിലി, സയ്യിദ് ഷഹീർ സഖാഫി, ഡോക്ടർ സമദ് കബീർ ബഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.